നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പിണറായിക്കെതിരെ ചൂണ്ടുവിരലുയർത്താൻ ശക്തിയുള്ളവർ ഇനിയും സി പി എം നേതൃനിരയിലുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവം ഇതാ. G Sudhakaran Pinarayi വിജയനെതിരെ ശക്തമായ വിമർശനങ്ങൾ ചൊരിഞ്ഞിരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല എന്ന് തുറന്നു പറയുകയാണ് ജി സുധാകരൻ. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാർ അഴിമതിക്കാരല്ല എന്ന് ജി സുധാകരൻ തുറന്നടിച്ചു. നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പിണറായി വിജയനെ വിമർശിച്ചുമാണ് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന്റെ വിമർശനങ്ങൾ. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെയുള്ള ഏറ്റവും ശക്തമായ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് ശേഷം ആര് പിണറായി വിജയന് നേർക്ക് ചൂണ്ടുവിരലുയർത്തും എന്ന് സംശയങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ജി സുധാകരന്റെ കടന്നാക്രമണം. നരേന്ദ്രമോദിയുടെ കീഴിൽ കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നില്ല എന്ന് തുറന്നു പറയുന്നു ജി സുധാകരൻ. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമെന്ന് ജി സുധാകരൻ. ലീഡർഷിപ്പ് തന്നെ പ്രധാനമെന്ന് ജി സുധാകരൻ പറയുന്നത് ചെന്നുകൊള്ളുന്നത് പിണറായി വിജയന് നേർക്ക്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ മികച്ചതായിരുന്നു, എല്ലാ വകുപ്പുകളും മികച്ചത്. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എം എൽ എയും പറയുന്നില്ല എന്ന് ജി സുധാകരൻ പറയുന്നു. മുൻപൊരിക്കൽ ഒരു ഫ്ലെക്സ് വിവാദം കേരളത്തിൽ കത്തിജ്വലിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. മുഹമ്മദ് റിയാസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. ജി സുധാകരനെ അന്ന് ഉദ്ഘാടന ഫ്ലെക്സിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ അദ്ദേഹം ചിലതൊക്കെ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ സർക്കാരിൽ താൻ ചെയ്ത കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചിലർ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറ്റപ്പെടുത്തിയുള്ള ജി സുധാകരന്റെ പോസ്റ്റ് അന്ന് മാധ്യമങ്ങൾ ആഘോഷിച്ചു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് താൻ ചെയ്ത കാര്യങ്ങളെ കണ്ടില്ല എന്ന് ചിലർ നടിക്കുന്നു. ആലപ്പുഴയിലെ കൊമ്മാടി ശവക്കോട്ടപ്പാലങ്ങളുടെ ഉദ്ഘാടനം ഉടൻ നടക്കാനിരിക്കെയായിരുന്നു ജി സുധാകരന്റെ വിമർശനം. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും എന്ന് ജി സുധാകരൻ പറയുമ്പോൾ കേരളത്തിലെ തോൽവിയുടെ കൃത്യമായ കാരണമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. നേതാവ് തെറ്റിയാൽ അണികൾ ഒഴുകിപ്പോകും എന്നാണ് അദ്ദേഹം പരോക്ഷമായി വിമർശിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഒരേ ഒരു കാരണം മാത്രമെന്ന് മാധ്യമങ്ങൾ പറയുന്നു, അത് പിണറായി വിജയൻ തന്നെയാണ്. ഏതു പാർട്ടിയിലായാലും ലീഡർഷിപ്പ് തന്നെ പ്രധാനമെന്നാണ് ജി സുധാകരൻ തുറന്നടിച്ചത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമെന്നായിരുന്നു തന്റെ ആഗ്രഹം. മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി ജയിച്ചു വന്നത്. ഇതുവരെയുള്ള സി പി എം പരിഹാസങ്ങളെ വലിച്ചെറിയുന്നതാണ് ജി സുധാകരന്റെ വാക്കുകൾ. സുരേഷ് ഗോപി കോൺഗ്രസ് വോട്ടിലൂടെയാണ് ജയിച്ചു കയറിയത് എന്ന് സി പി എം പ്രവർത്തകരും നേതാക്കളുമൊക്കെ ആക്ഷേപിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ജി സുധാകരന്റെ കടന്നാക്രമണം. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല എന്ന് ജി സുധാകരൻ പറഞ്ഞു. വീഴ്ച വന്നാൽ അത് തുറന്നു പറയണം, എന്തിനാണ് പേടിക്കുന്നത്?
ആലപ്പുഴയിൽ സി പി എം വോട്ടുകളിൽ വിള്ളലുണ്ടായി എന്ന് ജി സുധാകരൻ തുറന്നടിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ പാർട്ടി മൂന്നാമതായി. കായംകുളത്ത് വോട്ട് ചോർന്നു, പുന്നപ്രയിലും വോട്ട് ചോർന്നുവെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ആലപ്പുഴ മണ്ഡലത്തിലെ ശോഭാ സുരേന്ദ്രന്റെ പ്രകടനത്തെക്കുറിച്ചാണ് ജി സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനേക്കാൾ മുകളിൽ ബി ജെ പി എത്തിയത് ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിൽ അമ്പരപ്പും ആശങ്കയും ഉളവാക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ജി സുധാകരന്റെ വാക്കുകൾ. കെ കെ ശൈലജ എവിടെ നിന്നാലും ജയിക്കും എന്നാരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കും എന്ന് പറയുന്നത് മാധ്യമങ്ങൾ മാത്രമാണ്, താനത് വിശ്വസിക്കുന്നില്ല എന്ന് ജി സുധാകരൻ തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി സംബന്ധിച്ച് വിമർശന ശരങ്ങളുമായി നേരത്തെ പി ജയരാജൻ കളത്തിലെത്തിയിരുന്നു. അതിന് തൊട്ടുപിന്നാലെയാണ് ഇപ്പോൾ ജി സുധാകരൻ പൊട്ടിത്തെറിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നാണ് നേരത്തെ പി ജയരാജൻ തുറന്നടിച്ചത്. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചു എന്ന് കൃത്യമായി പരിശോധിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്നാണ് സി പി എം നേതാവ് പി ജയരാജൻ പറഞ്ഞു വെച്ചത്. എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്ന പാഠം ഉൾക്കൊള്ളണം. ചരിത്രത്തെ ശരിയായി വിലയിരുത്തണം. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചു എന്ന് കൃത്യമായി പരിശോധിച്ച് മുന്നോട്ടു പോകണം. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ പോളിറ്റ് ബ്യൂറോ നിരാശ അറിയിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു പി ജയരാജന്റെ പ്രതികരണം വന്നത്. ഇപ്പോഴിതാ ജി സുധാകരൻ ബോംബ് തന്നെ ഇട്ടിരിക്കുന്നു. വീഴ്ച വന്നാൽ പറയണം, എന്തിനാണ് പേടിക്കുന്നത് എന്ന ജി സുധാകരന്റെ വാക്കുകൾക്ക് കൂടുതൽ ആരാധകരുണ്ടാകും എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിൽ കൂടുതൽ ശക്തമായ വിമർശനങ്ങൾ ഇനി ഉയർന്നു വരും. ഈ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധതയാണ് എന്ന് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്കും സി പി എം പ്രവർത്തകർക്കുമൊക്കെ വ്യക്തമായി അറിയാം. എന്നിട്ടും പിണറായി വിജയനെതിരെ ചൂണ്ടുവിരൽ ഉയർത്താൻ ഭയപ്പെടുന്ന പാർട്ടിയിൽ ഇപ്പോൾ ജി സുധാകരന്റെ വാക്കുകൾ മുഴക്കമുണ്ടാക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് ഭരണവിരുദ്ധ വികാരമില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിച്ചതിന് തൊട്ടുപിന്നാലെയാണ് പി ജയരാജന്റെയും ജി സുധാകരന്റെയും ഒക്കെ തീപാറുന്ന വാക്കുകൾ. പാർട്ടിക്കും സർക്കാരിനുമൊക്കെ തെറ്റുപറ്റി എന്ന് ജയരാജൻ തുറന്നടിച്ചിരുന്നു. പരാജയത്തിന് ശേഷം കരുത്തോടെ തിരിച്ചു വരുന്ന പാരമ്പര്യം എൽ ഡി എഫിനുണ്ട് എന്ന് പി ജയരാജൻ തന്റെ വിമർശനങ്ങൾക്ക് പിന്നാലെ ഒരു മേമ്പടിയെന്നോണം പറഞ്ഞു. ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് പ്രധാനമെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാർട്ടിക്ക് തെറ്റുപറ്റി എന്ന തുറന്നുപറച്ചിലുമായി പി ജയരാജൻ കളത്തിലിറങ്ങുന്നു. അതിനു പിന്നാലെ നേതാവിനെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജി സുധാകരന്റെ തീപാറുന്ന വാക്കുകൾ. ചുരുക്കത്തിൽ പിണറായി വിജയനു നേർക്ക് നിരവധി ചൂണ്ടുവിരലുകൾ ഉയർന്നു കഴിഞ്ഞു. പാർട്ടിയിൽ നിന്നുയരുക ഇനി ശക്തമായ വികാരം. ഈ വികാരാവേശത്തിൽ എത്രമാത്രം വിമർശനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ പിണറായി വിജയൻ എന്ന നേതാവിന് ഇനി കഴിയും? ആ ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ചുരുക്കത്തിൽ കസേരയും അള്ളിപ്പിടിച്ചിരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി പരീക്ഷണങ്ങളുടെ വലിയ കാലഘട്ടമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.